Hi friends, welcome back to my channel. അപ്പം ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ ഈ ഒക്ടോബർ 1-ാം തീയതി തുടങ്ങി ഒരു മാസത്തേക്ക് ഞാനൊരു ഡയറ്റ് ആൻഡ് വർക്കൗട്ട് പ്ലാൻ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊരു വീഡിയോ ആയിട്ട് ഓരോ ദിവസവും ഞാൻ കഴിക്കുന്ന ഫുഡ് എന്തൊക്കെയാണ് എന്നുള്ള, ചെയ്യുന്ന വർക്കൗട്ടുകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊരു വ്ളോഗ് പോലെ ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം നമ്മളെ പോലെയുള്ള, എന്നെ പോലെയുള്ള ഒരു വീട്ടമ്മമാർക്ക് നമുക്ക് എത്ര ചെയ്താലും നമുക്ക് ഈ നമ്മളെത്ര വിചാരിച്ചാലും വീട്ടിലിരുന്ന് തന്നെ വർക്കൗട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ കാരണം നമുക്ക് മടി പിടിക്കും. നമ്മൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം കാര്യങ്ങളും ചെയ്ത് മാക്സിമം ഒരാഴ്ച ചെയ്താലും പിറ്റേ ദിവസം തുടങ്ങി നമ്മൾ ആ പരിപാടി ചെയ്യില്ല, നമ്മളത് നിർത്തി വയ്ക്കും. അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു എൻ്റെ അവസ്ഥ. ഞാൻ യോഗ ക്ലാസ്സിനും സൂംബ ക്ലാസ്സിനൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അത് നിർത്തി നമ്മൾ വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ നടക്കുന്ന കാര്യമില്ല. കുറച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് മടി പിടിക്കും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വ്ളോഗ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടെങ്കിൽ അതൊരു ഉപകാരമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് അതൊരു കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വ്ളോഗ് ഇടണമല്ലോ എന്നോർത്ത് ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും. പക്ഷേ ഞാൻ ഈ ഒരു ഡയറ്റ് പ്ലാൻ കൊണ്ടും ഈ വർക്കൗട്ട് പ്ലാൻ കൊണ്ടും എനിക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ ഇതൊരു മാസം ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര കിലോ കുറയുമെന്ന് എനിക്കൊരു ഉറപ്പ് ഇപ്പം തരാൻ പറ്റില്ല. കാരണം ഇത് ഞാൻ എൻ്റേതായ രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്ന ഒരു ഡയറ്റ് പ്ലാനാണ്. അതുപോലെ തന്നെ ഇത് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ടേക്കുന്ന കുറേ വീഡിയോസ് വെച്ച് മനസ്സിലാക്കിയേക്കുന്ന കാര്യങ്ങൾ വെച്ച് ഞാൻ സ്വന്തമായി ചെയ്യുന്നൊരു ഒരു വർക്കൗട്ട് പ്ലാനാണിത്. അത് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ നാളായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് തടി കൂടിയിട്ടുണ്ട്. അതുപോലെ എനിക്ക് തടി കൂടിക്കഴിഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് വരുന്നതാണ് ഈ കീഴ്ത്തടി. ഇതിങ്ങനെ ആടിനെ പോലെ ഇങ്ങനെ തൂങ്ങി വരും. അപ്പം തന്നെ നമുക്ക് സാധാരണ വണ്ണത്തിനേക്കാളും നന്നായിട്ട് നമ്മൾ തടി വെച്ച് ചീർത്ത് കടല വെള്ളത്തിലിട്ട പോലെയായി എന്നൊക്കെ മറ്റുള്ളവർക്ക് തോന്നും. അപ്പോൾ കുറേ നാളുകളായിട്ട് ഒരിടയ്ക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ സൂംബ ക്ലാസ്സിനൊക്കെ പോയിട്ട് ഞാൻ നന്നായിട്ട് ക്ഷീണിച്ചതായിരുന്നു. പക്ഷേ അതിന് ശേഷം എനിക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ കൊണ്ട് എനിക്കത് നിർത്തേണ്ടി വന്നു. പിന്നെ വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു സാഹചര്യം എനിക്ക് കിട്ടിയില്ല. കാരണം നമ്മൾക്ക് ആ ഒരു ഫ്ലോ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനകത്തേക്ക് വരില്ല. പിന്നെ വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യാമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാഴ്ചയൊക്കെ ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞ് ഏഴാമത്തെ എട്ടാമത്തെ ദിവസമായി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനത് നിർത്തി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ അതുകൊണ്ടാണ് ഞാനതൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനത് ചെയ്യാൻ ഇങ്ങനെ ഒരു ഡയറ്റ് പ്ലാൻ തുടങ്ങാം എന്നുള്ളത് ചിന്തിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിങ്ങനെ കുറച്ച് ദിവസങ്ങൾ കുറച്ച് നാളുകളായിട്ട് നമുക്ക് പെട്ടെന്ന് ടയേർഡാവുക, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കിതയ്ക്കുക, സ്റ്റെയർ കേസ് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് കിതയ്ക്കുക, ഭയങ്കരമായിട്ട് ക്ഷീണം, എപ്പോഴും ഉറങ്ങണം എന്നുള്ളൊരു തോന്നൽ, മടി, അതുപോലെ ഫുള്ള് നെഗറ്റീവായിട്ടുള്ളൊരു ചിന്താഗതി, ഈ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാനന്ന് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഹെൽത്ത് കുറച്ച് കോൺഷ്യസ് ആയേ പറ്റൂ എന്നുള്ള രീതിയിലൊരു ചിന്തിക്കാൻ തുടങ്ങി. അത് ചിന്തിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. പക്ഷെ അതൊരു പ്രോപ്പർ പ്ലാനിങ്ങിലേക്ക് എനിക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അപ്പം അപ്പോഴാണ് ഞാനന്ന് ഇങ്ങനെ ചെയ്യാം, എനിക്ക് ഓൾറെഡി ഒരു യൂട്യൂബ് ചാനലുണ്ട്, എന്നാൽ പിന്നെ അതൊരു വ്ളോഗായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വർക്കൗട്ടും പ്രോപ്പറായിട്ട് നടക്കും, അതുകൊണ്ട് ആർക്കെങ്കിലും ഒരു ഹെൽപ്പ് ആവണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിക്കണം. എനിക്ക് ഇപ്പം എന്നെ പോലുള്ളൊരു വീട്ടമ്മമാർ അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കണം. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വരുന്ന വേദനകളും നമുക്ക് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളും എല്ലാം നമ്മുടേത് മാത്രമാണ്. അത് വേറൊരാളുടെ അടുത്ത് നമ്മൾ പറയുമ്പോൾ അയാൾ ആ ഒരു സാഹചര്യത്തിലേക്ക് വരുന്നവരെ അവർക്ക് വേറൊരാൾക്കും അത് മനസ്സിലാവില്ല. അതൊന്നും വേറൊരാളുടെ കാര്യം നമ്മുടെ അടുത്ത് പറയുമ്പോൾ നമുക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ട് മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല, നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കണം. എന്നാലാണ് നമുക്ക് നമ്മുടെ പിള്ളേരുടെയും ഭർത്താവിൻ്റെയും ബാക്കി എല്ലാവരുടെയും കാര്യങ്ങൾ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മടി എല്ലാം കളഞ്ഞ് എൻ്റെ കൂടെ കൂടുക. പിന്നെ പ്രത്യേകിച്ച് വീട്ടമ്മമാരുടെ കാര്യം പറയുമ്പോൾ നമുക്ക് ഓൾറെഡി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് പിന്നെ നമുക്ക് ഡയറ്റ് ചെയ്യണ ആൾക്കാർക്ക് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഇച്ചിരി മടിയായിരിക്കും. അതൊക്കെ നമ്മൾ മാറ്റി വെച്ചേ പറ്റൂ. അല്ലാതെ നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അത് ഭാവിയിൽ നമ്മളെ വളരെ മോശമായിട്ട് ബാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള വീട്ടമ്മമാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോ. അങ്ങനെ കൂടുന്ന ആൾക്കാർ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സജഷൻസോ എൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, എനിക്കിത് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു മാസം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഇത്രയും വെയിറ്റ് കുറയും എന്നെനിക്ക് ഉറപ്പ് തരാൻ പറ്റില്ല. കാരണം ഞാനൊരു ന്യൂട്രീഷനിസ്റ്റിൻ്റെയോ ഡോക്ടറുടെയോ അല്ലെങ്കിൽ ഒരു ട്രെയിനറുടെയോ ഒരു അഡ്വൈസിലല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ ഫേസ്ബുക്കും യൂട്യൂബും നോക്കി മനസ്സിലാക്കിയേക്കുന്ന കുറേ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഞാൻ സൂംബ ക്ലാസ്സിനും യോഗ ക്ലാസ്സിനൊക്കെ പോയപ്പോൾ പഠിച്ചേക്കുന്ന കുറേ വർക്കൗട്ടും ഇതുപോലെ നമ്മൾ കണ്ടേക്കുന്ന കുറേ കാര്യങ്ങളെല്ലാം കൂടെ എൻ്റേതായ രീതിയിൽ ചേർത്തിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ പറയാം എത്ര കറക്റ്റ് ഞാൻ എത്ര വെയിറ്റ് ലോസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയാം. അത് കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക് ഏകദേശം പറയാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ ഞാൻ എനിക്കിഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടൊന്നുമല്ല ഞാൻ ഈ ഡയറ്റ് ചെയ്യുക. ഇഷ്ടമുള്ള സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കും. അതിൻ്റെ ക്വാണ്ടിറ്റി ചിലപ്പം ലിമിറ്റ് ചെയ്തെന്ന് വരും. പക്ഷെ ഞാൻ പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് ചായ, കാപ്പി, പഞ്ചസാര, അതിൽ ചായയിലും കാപ്പിയിലും പഞ്ചസാര ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ദിവസം ബിരിയാണി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ബിരിയാണി കഴിക്കും. ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ അടുത്ത മീൽസിൽ ഞാൻ ആ കാര്യങ്ങൾ മാനേജ് ചെയ്ത് അതുപോലെ തന്നെ വർക്കൗട്ട് അതനുസരിച്ച് കൂട്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യുക. അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം ഫുഡ് പുറത്ത് പോയി ഫുഡ് കഴിക്കുന്ന പരിപാടി ഞങ്ങൾക്കുണ്ട്. അതൊക്കെ ചിലപ്പോൾ ചെയ്യുമായിരിക്കും, അതൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോവുമായിരിക്കും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ശബരിമലയ്ക്ക് പോകണം, നോയമ്പ് തുടങ്ങുന്നത് കൊണ്ട് അതും വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു രീതിയിൽ ഉദ്ദേശിച്ചേക്കുന്നത്. കാരണം ഞാൻ നന്നായിട്ട് മെലിഞ്ഞിട്ടായിരുന്നു കല്യാണത്തിന് മുമ്പും കല്യാണത്തിന് ശേഷം ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ടുമൊക്കെ, സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞ് ഒരു 3-4-5 മാസം വരെ ഞാൻ നല്ല മെലിഞ്ഞിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഒറ്റയടിക്ക് ഇങ്ങനെ വണ്ണം വച്ച് വരുന്നത്. അതെന്നെ ഹെൽത്ത് വൈസ് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നു, മെൻ്റലി ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നു. പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ പണ്ട് കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ അയ്യോ എന്നെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല എന്ന് വന്ന് പറയുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ മെൻ്റലിയൊക്കെ കുറച്ച് തളർത്തിക്കളയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ഒരു അത്യാവശ്യമാണ് എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിനോട് താല്പര്യമുള്ള എല്ലാവരും ഈ ഒരു കാര്യം ജോയിൻ ചെയ്യാൻ. ഞാൻ ഒക്ടോബർ 1-ാം തീയതി ഏകദേശം ഒരു 8:30-യോടുകൂടി ഞാൻ എൻ്റെ ഫസ്റ്റ് വ്ളോഗ് ഇടാമെന്ന് വിചാരിക്കുന്നു. ഇതെനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഇതെങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നും എനിക്കറിയില്ല. എന്തെങ്കിലും കാര്യങ്ങളും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും പറയാം. അതുപോലെ ഈ കൂടെ ജോയിൻ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതും ഒന്ന് പറയുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതുപോലെയുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് വെജിറ്റബിൾസും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് നിർബന്ധമായിട്ടും വേണ്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങളോട് ഞാൻ പറയാം.
ഞാൻ മേടിച്ചേക്കുന്ന സാധനങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കിട്ടുന്ന സാധനങ്ങളനുസരിച്ച് മാത്രം നമ്മൾ ചെയ്താൽ മതി. ഞാനൊരു ബ്രോക്കോളി മേടിച്ചിട്ടുണ്ട്. ബ്രോക്കോളി നല്ലതാണ്, ഭയങ്കര നല്ലതാണ് ഹെൽത്തിനൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ 2 കുക്കുംബറാണ് മേടിച്ചത്. രണ്ടെണ്ണം മേടിച്ചുള്ളൂ, നമുക്ക് വേണമെങ്കിൽ മേടിച്ചാൽ മതിയല്ലോ, വെറുതെ മേടിച്ച് ചീത്തയാക്കി കളയണ്ടല്ലോ. അതുപോലെ തന്നെ ടോഫു വളരെ നല്ലതാണ് ഹെൽത്തിന്. പിന്നെ മഷ്റൂം മേടിച്ചിട്ടുണ്ട്. മഷ്റൂമും നമുക്കിപ്പം ഡയറ്റിലല്ലെങ്കിലും നമുക്ക് വീട്ടിലേക്കാണെങ്കിലും മേടിക്കും. ഇത് പിള്ളേർക്ക് വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അതുപോലെ കോൺ സാലഡ്സിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കോൺ മേടിച്ചേക്കുന്നത്. അതുപോലെ ചാട്ട് മസാലയും സാലഡിനിട്ട് കഴിഞ്ഞാൽ ഒരു നമുക്ക് ഡെയിലി കഴിക്കുന്നേക്കാളും ഒരു വെറൈറ്റി ടേസ്റ്റിന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ചാട്ട് മസാല ഞാൻ മേടിച്ചേക്കുന്നത്. അതുപോലെ തന്നെ പനീർ. ഇവിടെ മെയിനായിട്ട് വെജിറ്റേറിയൻ ആണ് ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെജ് ഐറ്റംസ് മാത്രം മേടിച്ചേക്കുന്നത്. പിന്നെ 2-3 ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ട്. 2 അവക്കാഡോ, അതുപോലെ ഒരു ഗ്രീൻ ആപ്പിൾ, 2 ഗ്രീൻ ആപ്പിൾ, 2 അനാർ. ബാക്കി നമുക്ക് തീരുന്നതിനനുസരിച്ച് മേടിച്ചാൽ മതിയല്ലോ. പിന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട സാധനമാണ് ചിയാ സീഡ്. ഇത് നമ്മൾ ഒഴിവാക്കാതിരിക്കാൻ നോക്കുക, കാരണം അത്രയും അധികം പോഷക ഗുണങ്ങളുള്ളൊരു സാധനമാണ് ഈ ചിയാ സീഡ്. അയണും കാൽഷ്യവും മഗ്നീഷ്യവും എല്ലാം നല്ല അളവിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിയാ സീഡ് എന്തായാലും മേടിക്കുക, അതൊഴികെ ബാക്കിയെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മേടിച്ചാൽ മതി. അപ്പോൾ ഇത്ര സാധനങ്ങളാട്ടോ ഞാൻ ഈ ഡയറ്റ് തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് വാങ്ങിയത്.
ചിയാ സീഡ് ഒഴിവാക്കാതിരിക്കാൻ നോക്കുക, കാരണം അത്രയും പ്രോട്ടീൻ അത്രയും എനർജി കാര്യങ്ങളെല്ലാം ഉള്ളൊരു സാധനമാണ് ചിയാ സീഡ്. നമുക്ക് നമ്മുടെ ബോഡി ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. അപ്പോൾ ചിയാ സീഡ് എല്ലാവരും മേടിച്ച് വെക്കുക, ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മേടിച്ചാൽ മതി. ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പഴമോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മേടിച്ചാൽ മതി. അപ്പം ഞാനിപ്പം എന്തായാലും പോയപ്പം കണ്ട കുറച്ച് സാധനങ്ങൾ ഞാൻ മേടിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വ്ളോഗിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.